കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് ബാച്ചിലെ സഹപാഠികളുടെ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും സുവനീർ പ്രകാശനവും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് ഞായറാഴ്ച നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് ബാച്ചിലെ സഹപാഠികളുടെ കൂട്ടായ്മയായ ഓർമ്മകളുടെ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി, അതിന്റെ ഒന്നാം വാർഷികവും സുവനീർ പ്രകാശനവും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് ഞായറാഴ്ച പത്തു മണി മുതൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗുരുതരമായ അസുഖം ബാധിച്ച നിരവധി പേർക്ക് ചികിത്സാ സഹായം നൽകാനും സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാനും സഹപ്രവർത്തകരെ സഹായിക്കാനും കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഹൈറേഞ്ചിന്റെ കുടിയേറ്റ ചരിത്രവും സ്കൂളിന്റെ ചരിത്രവും അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകളും സഹപാഠികളുടെ ലേഖനങ്ങളും കവിതകളും അടങ്ങിയ ഒരു സുവനീർ കൂടി പുറത്തിറക്കുകയാണ്.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചിൽ പഠിച്ച എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഓർമ്മകളുടെ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി എന്നുള്ളത്. ഈ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ഈ വരുന്ന ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വാർഷികാഘോഷം സ്കൂൾ മാനേജർ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ നായരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയുടെ അധ്യക്ഷനായി ഈ കൂട്ടായ്മയുടെ ചെയർമാൻ ശ്രീ സാൻഡി ജോർജ് ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ സ്കൂളിന്റെ ചരിത്രവും ഇടുക്കി ജില്ലയുടെ കുടിയേറ്റ ചരിത്രവും പ്രതിപാദിക്കുന്ന ഒരു സുവനീർ ഇറക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സുവനീറിൽ ആദ്യകാല ഹൈറേഞ്ചിന്റെ കുടിയേറ്റ ചരിത്രം വളരെ സ- ഏഹ് സമഗ്രമായിട്ട് തന്നെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂർവ്വ അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകളും പൂർവ്വ വിദ്യാർത്ഥികളുടെ ലേഖനങ്ങളും കവിതകളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചരിത്ര പുസ്തകമായി ഈ സുവനീർ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ ഞങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങൾ പറയുകയുണ്ടായി, ഇതൊരു നല്ല സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ സുവനീർ ഒരു ചരിത്ര രേഖ കൂടിയായിരിക്കും. ഷിബു ശ്രീധരൻ ചെയർമാനും എ എൻ സാബു എഡിറ്ററും എബ്രഹാം കുര്യൻ ട്രഷററുമായ സുവനീർ കമ്മിറ്റിയാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ചെയർമാൻ സാൻഡി ജോർജ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് സുവനീർ പ്രകാശനമുണ്ടാകും. മുൻ അധ്യാപകരായ G Govindan Nair, C K Jacob, V C John, പൂർവ്വ വിദ്യാർത്ഥികളായ ജോർജ് P R Saji, Shibu Sreedharan, A N Sabu, school headmaster N Bindu, P T A president C D Binu, general convener C R Murali, Ansamma Varkey എന്നിവരും സംസാരിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ Sandy George, C R Murali, V R Saji, Shibu Sreedharan, A N Sabu, K P Sabu, Madhukurup, K C Sunny, Omana K V എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.